വർദ്ധിച്ചുവരുന്ന ലഹരിക്കും ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനുമെതിരെ തട്ടുമ്മലിൽ ബഹുജന പ്രതിജ്ഞയെടുത്തു. RJ gold JMUP സ്കൂളിന് മുൻവശം, cherupuzha. ലഹരിക്കും ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനുമെതിരെ തട്ടുമ്മലിൽ ബഹുജന പ്രതിജ്ഞയെടുത്തു. എസ്കെഎസ്എസ്എഫിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. എസ്കെഎസ്എസ്എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംഘടിപ്പിച്ച പരിപാടിയിൽ തട്ടുമ്മലിൽ പെരുന്നാൾ ദിനത്തിൽ നിരവധി ആൾക്കാർ പങ്കെടുത്തു.
നാം പരിഷ്കൃത സമൂഹം ഒരിക്കലും തയ്യാറല്ല. ലഹരിയുടെ ഭീകര വലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലുകളും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ മഹല്ല് പ്രാദേശിക നേതൃത്വങ്ങൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും സഹകരിക്കുകയും ചെയ്യും. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി സഹായിക്കുകയും ചെയ്യും.
Ahmed Pothankandam, V V Muhammad Kunhi, N M Abdul Khader, Mujeeb Pulukkool, MDP Muhammad Kunhi, A K Habeebulla, C P Umar Haji, Anees Ahmed, M Noufal, K P K Abdulla, K P Nizam, P V Abubakar, P Usman, M B Sainuddin, C H Abdul Rahman, Rahees Abdulla, T Subeer, V V Sathar, Anas, M Unais, C Thasreef, C H Firdous തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.